പ്രിയമുള്ള സുഹൃത്തുക്കളെ, നബിയുടെ കാലഘട്ടത്തിൽ 6-7 നൂറ്റാണ്ടുകളിൽ മനുഷ്യൻ മനുഷ്യനെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി വിറ്റിരുന്നു. അത് നബിയുടെയോ സഹാബാക്കളുടെയോ കുറ്റമേ അല്ല. അങ്ങനെ ഞാൻ പറയില്ല. നബി ആയാലും ഏത് അങ്ങേയറ്റത്തെ മോനായാലും അവൻ കാലഘട്ടത്തിന്റെ സന്തതിയാണ്. സാഹചര്യ സമ്മർദ്ദങ്ങൾ അവനിൽ നന്നായി പ്രവർത്തിക്കും. അതിന് ആർക്കും ഒഴിവ് കിട്ടുകയില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്റെ വീട്ടിന്റെ, എന്റെ ബെഡ്റൂമിലിരുന്നു കൊണ്ട് എന്റെ സൗകര്യമനുസരിച്ചാണെങ്കിൽ ഈ സാധനം കണ്ടെത്തുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ വരണം, ഞാൻ വരണം ഒരു പൊതുസ്ഥലത്ത്. അതിപ്പം അപ്പാടെ മാറി. അപ്പം ഓരോ കാര്യവും സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അടിമത്തം. അപ്പം ഇസ്ലാമിസ്റ്റുകളും യുക്തിവാദികളും തമ്മിൽ തർക്കിക്കാൻ പോകുന്നത് ഇസ്ലാമിലെ അടിമത്തത്തെക്കുറിച്ച് യുക്തിവാദികൾ വിമർശിക്കും. ഈ വിമർശിക്കാൻ കാരണം നബി അടിമയെ വാങ്ങി വിറ്റു എന്നതുകൊണ്ടല്ല. അത് നബി ജീവിച്ച കാലഘട്ടത്തിലെ, ഇപ്പം സൗദി അറേബ്യയിലോ നിങ്ങൾ ഗൾഫ് കൺട്രീസിലോ പോവുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും മുന്തിയ വാഹനങ്ങൾ അവിടെ സഞ്ചാരത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. ഒരുപാട് എയർവേസ് സുലഭമായി ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഗൾഫ് കൺട്രീസ്. ഇതൊന്നും നബിക്ക് സാധിക്കുന്ന കാര്യമല്ലായിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹുവിനെ കാണാൻ പോകേണ്ടി വന്നത് ബുറാക്ക് കൊണ്ടുവന്നിട്ടാണ്. എന്താണ് ഈ ബുറാക്ക്? ആർക്കറിയാം ഈ ബുറാക്കിനെ കുറിച്ച്? അത് ഒട്ടകമാണ്, കഴുതയാണ്, പക്ഷിയാണ്, കുതിരയാണ്, പകുതി, അങ്ങനെ അങ്ങനെ വിശദീകരണങ്ങളുടെ മലവെള്ളപ്പാച്ചിൽ. ഇത് സങ്കല്പമാണ്. നമ്മുടെ രാമനിട്ട പാലം പോലെ സീതയെ കൊണ്ടുവരാനായിട്ട് ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയുടെ സേതു പാലം. അതൊക്കെ സങ്കല്പങ്ങളാണ്. അങ്ങനെ പറ്റൂ ആളുകൾക്ക്. സാങ്കേതിക വിദ്യയുടെ വരവില്ലാതിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സങ്കല്പിച്ചതുപോലെ ഇങ്ങനെ സങ്കല്പിക്കുന്നത് തെറ്റാണോ? അല്ലേ അല്ല. സങ്കല്പിക്കാം. ഈ സങ്കല്പത്തെ യാഥാർത്ഥ്യമെന്ന് കണക്കാക്കുമ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇപ്പം നബി അടിമയെ വാങ്ങിയിരുന്നു, വിറ്റിരുന്നു. നബിയുടെ കൂടെയുള്ള ആളുകളും അടിമയെ വാങ്ങിയിരുന്നു, വിറ്റിരുന്നു. എടുത്തു പറയത്തക്ക നല്ലൊരു കാര്യം, പല അടിമകളെയും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മോചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് നല്ല കാര്യമാണ്. പക്ഷേ എങ്കിലും അടിമത്തം പൂർണ്ണമായി നിരോധിക്കാൻ അന്നത്തെ കാലഘട്ടത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടേയില്ല. ഏത് വീരധീര പുരുഷനായാലും നിലനിൽക്കുന്ന സാമൂഹ്യ അന്തരീക്ഷങ്ങളിൽ മാറ്റം വരാൻ തന്റെ കഴിവനുസരിച്ച് ശ്രമിക്കും. നബിക്ക് എല്ലാ കഴിവുണ്ടായിരുന്നിട്ട് പോലും അന്നത്തെ സമ്പദ് വ്യവസ്ഥയിൽ പിടിമുറുക്കിയിരുന്ന അടിമ സമ്പ്രദായത്തെ ഒഴിവാക്കാൻ പറ്റിയില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു പോരായ്മയായിട്ട് ഞാൻ കണക്കാക്കുന്നതേയില്ല. കാലം വിട്ട് അദ്ദേഹം അപ്പോളോ 11-ൽ കയറി ചന്ദ്രനിൽ പോകണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അദ്ദേഹത്തിന് ചന്ദ്രനെ പിളർത്താനേ പറ്റൂ. ബാസിൽ അബ്ദുല്ല കോടാലിയും കൊണ്ടുപോയി ഒരൊറ്റ വെട്ട് വെട്ടും, ചന്ദ്രൻ ദാ കിടക്കുന്നത് രണ്ടായിട്ട്. അതേ പറ്റൂ. നമ്മൾ നാസ, അപ്പോളോ 11, അതിന് കുറേ ആളുകൾ പോവുക, വരിക, തിരിച്ചു വരിക, അതൊക്കെ ഡോക്യുമെൻ്റ് ചെയ്യുക, വല്ല കാര്യവുമുണ്ടോ? രാത്രി കിടന്നുറങ്ങി നേരം വെളുക്കുന്നതിന് മുമ്പ് എല്ലാം താണ്ടി പോയി വന്ന ഒരു മഹാ അത്ഭുതങ്ങളുടെ കലവറയാണ് അതെങ്കിൽ, ഇപ്പം യുക്തിവാദികളും ബാസിൽ അബ്ദുള്ളയും തർക്കിക്കാൻ പോകുന്ന വിഷയം അടിമത്തത്തെക്കുറിച്ചാണ്, ഇസ്ലാമിലെ അടിമത്തത്തെക്കുറിച്ചാണ്. ഈ നാണം കെട്ടവന്റെ പിറകിൽ ആലു മുളച്ചാൽ അവനത് തേനൊഴിച്ച് നക്കും. ഇത് ഞാൻ പറയുന്നതാണ്. നാണം കെട്ടവനായിരിക്കണം. ബാസിൽ അബ്ദുല്ല എന്റെ അറിവിൽ ഒരു ദന്ത ഡോക്ടറാണ്. അപ്പം MBBSന്റെ 4-ഓ 5-ഓ വർഷം പൂർത്തീകരിച്ചിട്ട് വേണം പല്ലിനെ തൊടാനായിട്ട് പോകേണ്ടത്. ഒരു മിനിമം ബോധ്യമെങ്കിലും ഉണ്ടാകുമെന്ന് കരുതിയാണ് പണ്ടൊക്കെ ഞാൻ അയാൾ പറഞ്ഞു ചന്ദ്രനെ രണ്ടായി പിളർത്താൻ സാധിക്കുമെന്നും അതിൽ താൻ വിശ്വസിക്കുന്നുവെന്നാണ് പറയുന്നത്. അതൊന്നും അങ്ങനെ ഒരു ആൾ പറയുന്നതിൽ നമ്മൾ അതിശയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പം ചന്ദ്രനെ തലയിൽ കൊണ്ട് നടക്കുന്ന ആൾ, ചന്ദ്രനെ എടുത്ത് അമ്മാനമാടുന്ന ആൾ, ചന്ദ്രൻ തന്നെ ഒരു ദേവനാകുന്ന ഒരു കാലഘട്ടത്തിൽ ചന്ദ്രനെ പിളർത്താൻ സാധിക്കും.
പിന്നെ നമ്മൾ അപ്പോളോ 11, ആംസ്ട്രോങ്, ഇതൊക്കെ കള്ളക്കഥകളാണ്. ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഇതൊക്കെ മണ്ടന്മാരുടെ പണിയാണ്, മണ്ട ശിരോമണികളുടെ തറവേലകളാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ബാസിൽ അബ്ദുല്ല പറയുന്നത് ഇന്നും അടിമത്തമുണ്ടെന്നാണ്. എന്തിനാ ഇത് പറയുന്നത്? അന്ന് മാതൃകാപുരുഷനായ ഒരാൾ മനുഷ്യനെ വിലയ്ക്ക് വാങ്ങിച്ച് വിറ്റിരുന്നു. വിറ്റ മനുഷ്യനെ വീണ്ടും വിലയ്ക്ക് വാങ്ങിച്ചിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ പാളയം ചന്തയിൽ 4 അടിമകളെ വിൽക്കാനുണ്ട് എന്നൊരു പരസ്യം ഏതെങ്കിലും പത്രത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ആ വാക്കുകൾക്ക് നിങ്ങൾ ഒരു 10 ലക്ഷം രൂപ കൊടുത്താൽ ഏതെങ്കിലും പത്രമോ ദൃശ്യമാധ്യമങ്ങളോ ഇത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകുമോ? ഇല്ല. അതാണ് കാലഘട്ടം. അപ്പം ഇന്നത്തെ വേല സമ്പ്രദായങ്ങളിൽ, ജോലി നിരക്കുകളിൽ, ജോലി തിരക്കുകളിൽ ആധുനിക കാലഘട്ടത്തിൽ ചൂഷണം അതുണ്ടാകും. അതൊക്കെ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിന് മുന്നോട്ട് പോകാനാകുമോ എന്ന് എന്നോടിപ്പോൾ ചോദിച്ചാൽ എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയും സാധ്യമല്ല. കുറേയൊക്കെ പണിയെടുപ്പിക്കൽ, പണി ചെയ്യുന്നവരും പണിയെടുപ്പിക്കുന്നവരും ഉണ്ടാകും. അതുകൊണ്ട് അന്നത്തെ നിലയ്ക്കുള്ള അടിമത്തത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ കൊണ്ട് കെട്ടുന്നതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നാണക്കേട്, ഉളുപ്പില്ലായ്മ, ലജ്ജയില്ലായ്മ, അത് പറയാതിരിക്കാനാവില്ല. ഇയാൾ 4 വർഷം MBBS പൂർത്തീകരിച്ചിട്ടാണ് ദന്ത ഡോക്ടറിന് പോയത്. ഇയാൾ പോലും ഇങ്ങനെ പറയുന്നുവെങ്കിൽ ഇങ്ങനെ നിലനിൽക്കുന്ന മതസംഹിതകൾ മനുഷ്യ മനസ്സിനെ എത്രത്തോളം മലിനമാക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇത് വല്ലതും നടപ്പുള്ള കാര്യമാണോ? നമുക്ക് ഒരുപാട് ഒരുപാട് സഞ്ചരിച്ച് സഞ്ചരിച്ച് സങ്കല്പിക്കാം. ഞാൻ ബസ് യാത്ര ചെയ്യുമ്പോൾ കഥകളിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഇല്ലാത്ത കഥകളൊക്കെ മെനഞ്ഞ് ഞാൻ ആസ്വദിക്കാറുണ്ട്. പഴമയെ ഓർക്കുക, പുതുമയിലേക്ക് കഥകളുണ്ടാകുക, സമയം പോകാൻ വളരെ നല്ല വഴിയാണ്. ഇപ്പം കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ ഇത്തരം കഥകൾ മെനഞ്ഞുകൊണ്ട് നമുക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കും. അതിലപ്പുറം ഒരു പ്രാധാന്യം ഇതിന് നാം കൊടുക്കേണ്ടതില്ല.
ബാസിലും കൂട്ടരും ഇപ്പോഴും വാദിക്കുന്നത് അതൊക്കെ സാധ്യമെന്നാണ്. ഇതിൽ പരം ഒരു ഗതികേട് ഒരു മനുഷ്യന് വരാനുണ്ടോ? അത് നിർലജ്ജം സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി വിളിച്ചു പറയാനുള്ള ആ ഒരു തൊലിക്കട്ടിയുണ്ടല്ലോ, അത് അപാരത്തിൽ അപാരമാണ്. അതുകൊണ്ട് സംവാദം നടക്കട്ടെ. ഈ സംവാദം കൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. ഞാൻ ഒരുപാട് വിശ്വാസികളുമായി യുക്തിവാദം ഉൾപ്പെടെ നിരീശ്വരവാദം ഉൾപ്പെടെ ചർച്ച ചെയ്യാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഒരാളെപ്പോലും വിശ്വാസത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ തോന്നൽ. ചിലപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. അങ്ങനെയല്ല ഒരാളുടെ സ്വതന്ത്ര ചിന്ത രൂപപ്പെടേണ്ടത്, രൂപപ്പെടുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇവരോട് സംവദിക്കാനായിട്ട്. ഞാനീ പറഞ്ഞു വരുന്നത്, ഇത്തരം കഥകളിൽ അഭിരമിച്ചുകൊണ്ട് അതിലേക്ക് വേണ്ടി വീറോടെ, വാശിയോടെ, ആത്മാർത്ഥതയോടെ സംസാരിക്കാൻ വരുന്ന ആളുകൾ നമ്മോടൊപ്പം ഇപ്പോഴും ജീവിക്കുന്നു എന്നത് മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ പിടികിട്ട പ്രഹേളികയുടെ ഒരു ഭാഗമായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഒരു സങ്കല്പം, അതിന് അനേകം തലത്തിലുള്ള വിവരണാതീതമായ വർണ്ണങ്ങൾ, ചിത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് ആനന്ദിക്കാനും താലോലിക്കാനും പറ്റിയ കാര്യമാണെങ്കിൽ യാഥാർത്ഥ്യത്തെ നമുക്ക് കാണാതിരിക്കാനാവില്ലല്ലോ. ഇപ്പം മരുഭൂമിയിൽ വെള്ളം വേണമെങ്കിൽ എന്ത് ചെയ്യണം? കാലിട്ടടിച്ചാൽ വെള്ളം വരുമോ? വരില്ല. അതിന് വേണ്ട മാർഗങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വെള്ളം കണ്ടെത്തുന്നത്, അന്നും കണ്ടെത്തിയിരുന്നത്. അതിനെ മറന്നുകൊണ്ട് കാലിട്ടടിച്ചപ്പോൾ ഉറവ പൊട്ടി എന്നുള്ളത് ലങ്കയിലേക്ക് കല്ല് ചുമക്കാൻ അണ്ണാൻ കുഞ്ഞ് വന്ന് എന്ന് പറയുന്നത് പോലെ മൗഢ്യമാണ്, വിഡ്ഢിത്തമാണ്, വിവരക്കേടാണ്, ഒരു പിടി ആളുകളുടെ പറ്റിക്കലാണ്. അത് തന്നെയാണ് ഇക്കാര്യത്തിലും എനിക്ക് പറയാനുള്ളത്. Good bye.